ഹലോ, രാധേ രാധേ. സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ ഇന്നത്തെ എൻ്റെ ബ്ലോഗിൽ എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ബ്ലോഗാണ് റെസിപ്പി ബ്ലോഗാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിനെ, ഞങ്ങളിവിടെ ആണെങ്കിൽ ഉള്ളി വെളുത്തുള്ളിയൊന്നും യൂസ് ചെയ്യാതാണ് കറി ഉണ്ടാക്കുക. അപ്പോൾ ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിന് അതെങ്ങനെ ഉണ്ടാക്കുക, ഒന്ന് റെസിപ്പി ഇടുമെന്ന് ഒരുപാട് പേര് പറഞ്ഞിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് റെസിപ്പി കാണിച്ചു തരാണ് ഈ ബ്ലോഗിൽ, എന്താണ് എങ്ങനെ ഇവിടെ ഉള്ളി വെളുത്തുള്ളി ഇല്ലാതെ ഈ വീട്ടിൽ കറി വെക്കൽ. അപ്പോൾ ഞാൻ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇതാണ് ഇന്ന് പൊട്ടറ്റോ കറി കേട്ടോ. കൂടുതൽ പൊട്ടറ്റോ കറിയാണ് ഉണ്ടാക്കുക, പക്ഷേ ഇന്ന് പൊട്ടറ്റോ കറിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. പിന്നെ ഇത് ഞാൻ എക്സ്ട്രാ ആഡ് ചെയ്തത് പച്ചമാങ്ങയാണ് കേട്ടോ ഇത്. പിന്നെ തക്കാളി ഉണ്ട്, ഇഞ്ചി ഉണ്ട്, മുളകുണ്ട്. അപ്പോൾ ഇത്ര സാധനങ്ങളാണ്. ഫസ്റ്റ് ഇത് ഉത്തർപ്രദേശിൽ യൂസ് ചെയ്യുന്ന ഇങ്ങനത്തെ കത്തിയാണ് കേട്ടോ. അതായത് നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാവും ഇത് എങ്ങനെയാ ഇപ്പോൾ ഇതിൽ വെച്ചിട്ട് മുറിക്കുക. അപ്പോൾ സിമ്പിളാണ്. ഇത് പച്ചമാങ്ങയാണ് കേട്ടോ. ഇത് ഇതിൻ്റെ തൊലി പൊളിച്ചിട്ട് പിന്നെ കറിയിൽ യൂസ് ചെയ്യണം. അങ്ങനെ ഇത് മുറിച്ച് കഴിഞ്ഞ് ഇനി ഇത് എന്താണ് കേകി നല്ലമ്പോക്ക് വൃത്തിയാക്കി കേകണം.
मैंने खुआया रोशन मैंने।
തക്കാളി ഉണ്ട്. ഞാൻ എടുത്ത 5 പീസ് തക്കാളിയാണ്, മീഡിയം സൈസ്. ഇത് ഇഞ്ചിയാണ് കേട്ടോ, ഇഞ്ചി. അപ്പോൾ
क्या बताया?
ഇഞ്ചി, ജിഞ്ചർ.
അപ്പോൾ ഇങ്ങനെ കേട്ടോ അരിക്കേണ്ടത്. ഈ മിക്സിയിൽ അരിക്കുമ്പോൾ എന്താ തക്കാളി ഒന്നായിട്ട് ഈ ഇതുണ്ടാവൂലേ, എന്താ പറയുക, നമ്മൾ എന്തോ പൊടി കലിക്കുക പോലെയാണ് മിക്സ് ആവുക. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഇങ്ങനെ നമ്മൾ അമ്മിക്കല്ലുമ്മ എന്താണ് അരിക്കൽ.
सेलिब्रिटी को मसाला मीट।
നാത്തൂനുണ്ടാക്കിയ ചായ ആണ്. അപ്പോൾ ഉണ്ടാക്കി കിട്ടുമ്പോൾ നല്ല രസമാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ചായ നല്ല ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും വന്നോളി, എല്ലാവർക്കും സ്വാഗതം.
तो वो वैसे थी, वहां से निकालने वाली। वो तो जाने कब खराब हो, बेकार हो गई, दूसरी।
ഇവിടെ യൂസ് ചെയ്യുന്നത് കടുകെണ്ണാണ്.
गंदे।
അങ്ങനെ ചട്ടി ചൂടായിട്ടോ, ഇനി വെളിച്ചെണ്ണ ചൂടായി. ഇനി ഇതിലേക്ക് ജീരകം, നമ്മളവിടെ കടകല്ലേ വറവിടുക, പക്ഷെ ഇവിടെ ആണെങ്കിൽ ജീരകം.
गुजिया गुजिया कैसे गुजिया बन गई है गुजिया। होता है चूल्हा जलाओ।
അങ്ങനെ ഇതിൽ എന്താണ് മുളകും പിന്നെ എന്താ പറയുക ഇഞ്ചി, ചതച്ച ഇഞ്ചിയും പിന്നെ മുളകും ഇട്ട് ഇനി ഈ തക്കാളി നമ്മൾ ഈ അമ്മിയിൽ അരച്ച തക്കാളിയാണ്.
ओहो।
പിന്നെ ഉപ്പ്, ടേസ്റ്റ് അനുസരിച്ച് ഉപ്പ് ഇടണം. പിന്നെ ഇതിൽ മഞ്ഞ കുറച്ച് വാട്ടി, കുറച്ച് നേരം ഒരു 4-5 മിനിറ്റ് വാട്ടിയിട്ട് പിന്നെ മഞ്ഞപ്പൊടിയും പിന്നെ മുളക് പൊടി കുറച്ച് ഇടണം. കാരണം ഞാൻ പച്ചമുളക് ഇട്ടിട്ടുണ്ട്, അപ്പം മുളക് പൊടി കുറച്ച് ഇട്ടിട്ടുള്ളൂ.
और दूसरे का
പിന്നെ ഇത് എന്താ പറയുക മല്ലിപ്പൊടി.
ऐसा करना तो करना तो।
ഇതിൽ ബാക്കി മുറിച്ച് വെച്ച ഈ തക്കാളി പിന്നെ മുളക് അത് ഇതിലേക്ക് ഇട്ടിട്ടോ.
हाँ।
ഇത് ഹാഫ് വെന്ത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഇതിലേക്ക് എന്താണ് ഇതിട്ടത്, വെള്ളം ഒഴിച്ചത്.
बिगड़ने वाला था हम लोगों ने।
നീ ഈ മുറിച്ച ഈ ചതച്ച് വെച്ച മാങ്ങ കേട്ടോ ഇതിലേക്ക് ഇടാൻ പോണേ.
मैं ये गलती है अमिया नहीं दी। हमारे हमसे सब्जी बड़ी बढ़िया पकती है, तुमसे
ഞാനിവിടെ കറി ഉണ്ടാക്കി.
अब आई होगी ये लोग फाटक में।
കറി ഇതാ ഇത്ര ബാക്കിയുള്ളൂ. ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ച് കൂടുതലിനി, കാരണം എന്താ ഇവിടെ
तो अभी सब्जी पकी नहीं का?
पक गई है।
अच्छा फिर पानी पूरा चला जाएगा भाई।
എങ്ങനെയാണ്, അതുകൊണ്ടാണ് ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിന്ന് തന്നെ എടുത്തെടുത്ത് കഴിച്ച്.
पापा खाएंगे तो रसोई मिलेगा। कैसे आज सब्जी भुजिया ही थी।
അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് എല്ലാവരും കഴിച്ച്.
जाओ भाई खा ली तो खाइए।
हम नहीं खाते।
അപ്പോൾ ഇതാണ് ഉള്ളി വെളുത്തുള്ളി യൂസ് ചെയ്യാത്ത കറി. ഇപ്പോൾ കറി റെഡിയായി, ഉണ്ടാക്കി കഴിഞ്ഞ് ഉണ്ടാക്കുമ്പോഴേക്ക് പകുതിയായി. എല്ലാവരും ഉണ്ടാക്കുമ്പോൾ തന്നെ കഴിക്കാൻ തുടങ്ങി.
थोड़ी अदरक दे दे यार।
ഹാ ഹാ അങ്ങനെ കറി റെഡിയായി. ഇതാട്ടോ നമ്മളെ ഉള്ളി വെളുത്തുള്ളി ഇല്ലാത്ത കറി ഇങ്ങനെയാണ്. ഇനി ഇതിൽ ഇത് മല്ലിച്ചപ്പ് കുറച്ചിടണം, കാരണം ഇവിടെ നോർത്ത് ഇന്ത്യയിൽ ഇതാണ് മല്ലിച്ചപ്പ് കമ്പൽസറി ആണ് കറിക്ക് ടേസ്റ്റ് വേണമെങ്കിൽ.
अरे मोबाइल दिए राम।
അപ്പോൾ നമ്മളെ ഉള്ളി വെളുത്തുള്ളി ഇല്ലാത്ത കറി റെഡിയായി. ഉത്തർപ്രദേശിലെ ഉള്ളി വെളുത്തുള്ളി ഇല്ലാത്ത കറി. ഇനി ചപ്പാത്തിയും കൂടെ ഉണ്ടാക്കാണ്ട്, അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ചപ്പാത്തി ഉണ്ടാക്കും.
ഇതിൽ ഇപ്പോൾ കഞ്ഞി ഉണ്ടാക്കണം. അപ്പോൾ അതുകൊണ്ട് മണ്ണിങ്ങനെ തേച്ച് കൊടുക്കുകയാണ്. മണ്ണ് തേച്ച് കൊടുക്കുമ്പോൾ കഴുകാൻ നേരത്ത് സുഖമായിട്ട് കഴുകാം. അപ്പോൾ ഇതിങ്ങനെ തേച്ച് ഇനി ഇതിൽ കഞ്ഞി വെക്കണം. വെക്കുന്നേ കഞ്ഞി. ഇനി ചപ്പാത്തി ഉണ്ടാക്കാനുണ്ട്. ചപ്പാത്തി ഉണ്ടാക്കിയിട്ടില്ല. ഇപ്പോൾ ആരും കഴിക്കാത്തതുകൊണ്ട് കുറച്ച് നേരം വൈകിട്ട് കഴിക്കാണ്. അതുകൊണ്ടാണ് സംഭവം കുറച്ച് നേരം വൈകിട്ട് ഉണ്ടാക്കുന്നത്.
हमें अच्छी लगती है छोटी सी। मुंह कैसा, मुंह कैसा, मुंह कैसा है? हाँ।
അങ്ങനെ കഞ്ഞി റെഡിയായി. ഇത് മോക്ക് കൊടുക്കാൻ പോവാണേ.
लेफ्ट हो, राइट हो, खौखौ के प्रेमी हो या रौगौ के प्रेमी हो, कौन सा ऐसा डेवलप्ड देश है या डेवलपिंग देश है जहां 300 साल पुराने कब्र को लेकर नेशनल न्यूज होता है, 300 साल पुराने कब्र को लेकर दंगे फसाद होते हैं।
अच्छा, कहाँ से मिल गया तुम्हें?
आप मुझे बता
Oh no.
उसके बाद शिवाजी महाराज के जो वंशज थे बोलने लगे के मेंबर्स औरंगजेब के टोम इसको
No. No.
और काफी किया गया।
कौन मारा? कौन मारा?
खा लो, खा लो, खा लो, टोका है ना, तो खाती है, खा लो, खा लो।
बाय। അങ്ങനെ ഭക്ഷണം ഉണ്ടാക്കി കഴിഞ്ഞ് പിന്നെ പണിയൊക്കെ കഴിഞ്ഞ് ഇനി ഭക്ഷണം കഴിക്കാൻ നേരത്ത് ഫോണ് കയ്യിലില്ലേന്ന്, അപ്പോൾ നിങ്ങളെ വിളിക്കാൻ മറന്നുപോയി. അങ്ങനെ ഇന്നത്തെ വ്ലോഗ് കഴിഞ്ഞ്. ഞാനിന്ന് ഫുഡ് റെസിപ്പി ഇടാൻ കാരണം ഒരുപാട് പേര് പറഞ്ഞിരുന്നു അവിടുത്തെ ഫുഡ് റെസിപ്പി ഇടാൻ. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ച് ഫുഡ് റെസിപ്പി ഇടാമെന്ന്. അങ്ങനെ അധികം ക്ലിയർ ആയിട്ട് ഇട്ടിട്ടില്ല, എനിക്ക് കഴിയുന്ന പോലെ ഞാൻ ഫുഡ് റെസിപ്പി ഇട്ട്. അപ്പോൾ അതും ഉള്ളി വെളുത്തുള്ളി ഇല്ലാതെയാണ് റെസിപ്പി ഉണ്ടാക്കിയത്, ഈ കറി ഉണ്ടാക്കിയത്. എന്താണ് അപ്പോൾ നിങ്ങളെ അഭിപ്രായം എന്തായാലും കമൻറ്റിൽ പറയണം. നിങ്ങൾക്ക് കണ്ടിട്ട് എന്താ തോന്നുന്നത്, ടേസ്റ്റ് ഉണ്ടാവോ ഇല്ലേ, അങ്ങനെയൊക്കെ എന്തായാലും പറയണം. പിന്നെ ഞാൻ കറി ഉണ്ടാക്കിയപ്പോൾ ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും ഉണ്ടാക്കിയപ്പോൾ തന്നെ പകുതി വെന്തപ്പോൾ തന്നെ എല്ലാവരും കഴിക്കാനൊക്കെ തുടങ്ങി, എല്ലാവർക്കും ഇഷ്ടമായി. പിന്നെ എല്ലാവരും അപ്പം തന്നെ കഴിച്ച് കഴിഞ്ഞ്. അങ്ങനെയാണ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എല്ലാവരും പറഞ്ഞ്. അപ്പോൾ നിങ്ങളെ അഭിപ്രായം എന്തായാലും കമൻറ്റിൽ പറയണം. ഇനി അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്ക് bye bye, take care, good night. എല്ലാവരും നല്ലതുപോലെ നിൽക്കട്ടെ. എല്ലാവർക്കും ബൈ ബൈ, ടേക്ക് കെയർ.